നമ്മളൊരു പ്ലാസ്റ്ററിങ് നടക്കാനിരിക്കുകയാണ്. ഇതിലേക്ക് ബംഗാളി പണിക്കാരൻ വേണോ മലയാളി പണിക്കാരൻ വേണോ? നിങ്ങളാണിത് ചെയ്യാനിരിക്കുന്നത്. നിങ്ങൾ ആരെ വെച്ചിട്ടാണ് ചെയ്യുക? നമുക്കറിയാം രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ബംഗാളികളെ ചെയ്യുകയാണെങ്കിൽ സമയബന്ധിതമായിട്ട് ചെയ്യും, ഓവർ ടൈം എടുത്തിട്ട് ചെയ്തു തരും. അതേപോലെ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് എന്നും റെഗുലറായിട്ട് വരും എന്നുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. പണി സ്പീഡായിട്ട് നീങ്ങും. എന്നാൽ മലയാളികളാവട്ടെ കൃത്യമായിട്ട് ലെവല് കാര്യങ്ങൾ മലയാളികൾ ചെയ്തതായിരിക്കും ബംഗാളികളെക്കാൾ കൂടുതൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ മലയാളി ചെയ്യുന്ന സമയത്ത് അടുത്ത സ്റ്റേജിൽ എന്താണോ വർക്ക് വരാനുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായ ബോധ്യം ഉണ്ടാവും. അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് വർക്കിൽ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു ഇലക്ട്രിക്കൽ ബോക്സ് വെച്ചത് ബെൻഡ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയിട്ട് വെച്ച് തരും. നേരെ മറിച്ച് ബംഗാളിയാണെങ്കിൽ അത് ചിലപ്പോൾ ഈ ബോക്സ് പ്രോപ്പറായിട്ട് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ അതൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് പാച്ച് ചെയ്ത് പോയിട്ടുണ്ടാവും. പിന്നെ അത് തിരഞ്ഞെടുക്കൽ അധിക പണിയാവും. നിങ്ങളുടെ നിർമ്മാണത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ തോന്നിയിട്ടുണ്ടോ? ഇനി എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ പറയാം. ഞാൻ ഇത്തരത്തിലൊരു വർക്ക് കോർഡിനേറ്റ് ചെയ്യുകയാണെങ്കിൽ പരമാവധി ബംഗാളികളും മലയാളികളും മിക്സായിട്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ മാൻ പവറിൻ്റെ കാര്യത്തിൽ അവർ പക്കയായിരിക്കും. നാളെ വരും എന്ന് പറഞ്ഞാൽ എന്തായാലും വന്നിരിക്കും. അപ്പോൾ അതിലുള്ള പാകപ്പിഴകൾ ഈ ഒരു മലയാളിക്ക് അത് കോർഡിനേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. ആ വർക്ക് സ്മൂത്തായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ, സൈനിങ് ഓഫ്.